പുതിയ ചിന്തയിലും പുതിയ ആലോചനയിലുമാണ് അറബ് രാജ്യങ്ങൾ. തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്തുള്ള അമേരിക്കയുടെ സൈനിക മേഖല ഒഴിവാക്കുന്നതിനെക്കുറിച്ചും ചില രാജ്യങ്ങൾ ആലോചിക്കുന്നു. അതൊരു നീണ്ട കരാർ പത്രമാണെങ്കിൽ പോലും സുരക്ഷിതവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക തുടരുന്നിടത്തോളം കാലം ഈ മേഖല സുരക്ഷിതമല്ലെന്നൊരു ബോധ്യം അറബ് രാജ്യങ്ങൾക്കുണ്ടായിരിക്കുന്നു. ഖത്തറിലേക്ക് ഇറാൻ വിട്ടത് ഒരു ചെറിയ മിസൈലൊന്നുമല്ല, ഒരു ചരിത്രത്തെ തുറന്ന് കാണിച്ച സംഭവമാണ്. ഇനി തൊട്ട് പിറകിൽ ഇതിനേക്കാൾ കഠിനമായത് വരാനുണ്ട് എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. ഞങ്ങൾക്ക് അമേരിക്ക പ്രശ്നമല്ല, അറബ് രാജ്യങ്ങളും വിഷയമല്ല. ഏറ്റവും അടുത്ത ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തെ നിർത്തിയിട്ട് ദൂരെ കിടക്കുന്ന ഖത്തറിലെ അറബ് രാജ്യത്തെ ഏറ്റവും വലിയ സൈനിക മേഖല ആക്രമിച്ചുകൊണ്ട് ഇറാൻ പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു മുന്നറിയിപ്പാണ് എന്ന്. നിങ്ങൾ അറബ് രാജ്യങ്ങൾ പാലസ്തീനുമായിട്ടുള്ള വിഷയത്തിൽ അറബ് സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പാലസ്തീൻ എന്ന് പറയുന്നത്, പേർഷ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗം അല്ല. അറബ് സംസാരിക്കുന്ന, അറബ് ദേശീയതയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അറേബ്യൻ വേഷം അണിയുന്ന, അറേബ്യൻ ഭക്ഷണം കഴിക്കുന്ന, അറേബ്യൻ സംസ്കാരമുള്ള പാലസ്തീനുകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം കാണിച്ച സമയത്ത് മൗനം പാലിച്ച, നിങ്ങൾ മൗനം പാലിച്ചപ്പോൾ പേർഷ്യൻ സാമ്രാജ്യം ഇറാനാണ് ഇടപെട്ടത്. നിങ്ങളുടെ മൗനത്തിൽ ഞങ്ങൾ ഉണർവ് നൽകിയിരിക്കുന്നു. ഉറങ്ങരുത്, എണിച്ചോളൂ, അല്ലെങ്കിൽ സ്ഥിരമായ രീതിയിൽ ഉറങ്ങേണ്ടി വരും. അങ്ങനെ ഒരു ഭീഷണിയുടെ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പിൻ്റെ ഒരു മിസൈലാണ് ഖത്തറിൽ വന്ന് പതിച്ചത്. അത് അറബ് ലോകത്ത് മുഴുവൻ ഇപ്പോഴും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞെട്ടലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആറ് മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളിൽ നാലെണ്ണത്തിൽ അമേരിക്കക്ക് സൈനിക താവളമുണ്ട്, വിശാലമാക്കപ്പെട്ട സൈനിക താവളം. ഖത്തറിലുള്ളത് അറുപത് ഏക്കർ ഭൂമിയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ യു എ ഉണ്ട്, ബഹ്റൈൻ ഉണ്ട്, കുവൈറ്റ് ഉണ്ട്. നാല് രാജ്യങ്ങൾ. സൗദി അറേബ്യയിലും യമൻ, ഒമാനിലും ഇല്ല. അതിന് അവരുടെ സൈനിക താവളങ്ങൾ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാണ്. അങ്ങനെ വിട്ടുകൊടുക്കാൻ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് നയതന്ത്ര ബന്ധമുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികപരമായിരിക്കുന്ന ഇടപെടലോ കാര്യങ്ങളോ വേണമെങ്കിൽ അവർ വിട്ടുകൊടുക്കാറുണ്ട്. ഈ ആറ് രാജ്യത്തിന് പുറമെ ഖത്തർ, ജോർദാന് ഈ രാജ്യങ്ങളിലും ഇപ്പോൾ വലിയ വിഷയമാണ്. കാര്യം ഈ ആക്രമിക്കുന്ന കൂട്ടത്തിൽ അവർ ഇറാഖാണ് ഒന്ന് പറഞ്ഞിട്ട്, ഖത്തറിലെ ഇറാഖ്, ഇറാഖും ജോർദാനും സിറിയ, മൂന്ന് രാജ്യം. ഈ മൂന്ന് രാജ്യത്തിനും വലിയ ഭീഷണിയുണ്ട്. സിറിയയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോൾ ഒരു സ്ഫോടനം നടന്നു, ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ, അമേരിക്കയുടെ എംബസിക്ക് നേരെ ആക്രമണം, അജ്ഞാതർ വെടിവെച്ചു എന്നാണ് പറഞ്ഞത്, ആക്രമണം നടന്നു. സുരക്ഷിതമല്ലാത്ത രീതിയിലേക്ക് ആ മേഖല പോയി. ജോർദാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാഖിലേക്ക് പല തരത്തിലുള്ള ആക്രമണവും നടന്നിട്ടുണ്ട് അമേരിക്കയുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്. വലിയ നാശനഷ്ടങ്ങളൊക്കെ ഒരു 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 പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ചുറ്റുഭാഗത്തുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുക എന്ന വലിയ പ്രയാസമുള്ള കാര്യമാണ്. നിരന്തരം ഇടതടവില്ലാതെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുകയും അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ഉണ്ടാവാൻ മാത്രം ഇറാന്റെ ബലവും ശക്തിയും ചെറുതല്ല എന്ന് ലോകം തിരിച്ചറിയുന്നു. പ്രത്യേകിച്ച് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഇറാനിൽ കയറി ഇസ്രായേലിന് വേണ്ടിയിട്ട് യുദ്ധം നടത്തുന്നു. മൂന്ന് ആണവ കേന്ദ്രത്തിന് നേരെ ബോംബിടുന്നു, അതും ശക്തമായിരിക്കുന്ന ബോംബ്. എന്നിട്ട് ആ ഭൂമി പിളർന്നു പോകുന്ന തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതും മൂന്ന് ആണവ നിലയം തകർത്തു എന്നും പിറ്റേ ദിവസം ഇസ്രായേൽ അവകാ അമേരിക്ക അമേരിക്കയുടെ പ്രസിഡന്റ് അവകാശപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അതിൻ്റെ അത് ഈ അതിൻ്റെ കാര്യം ഇങ്ങനെയാണ്: തകർത്തത് ബിൽഡിംഗ് ആണ്, ഞങ്ങളുടെ ആണവായുധ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിന് ഒരു കുഴപ്പമില്ല, അത് I A E A ശരിവെക്കുന്നു. അതോടുകൂടി അമേരിക്ക ഞെട്ടിപ്പോകുന്നു, ഞങ്ങൾ മണ്ടത്തരത്തിലാണ് പെട്ടത് എന്നുള്ള ബോധ്യം അവർക്കുണ്ടാവുന്നു. ഇറാ ഇറാൻ ആക്രമിച്ചത് കൊണ്ട് ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് ഇറാൻ പറഞ്ഞു. വല്ലാതൊന്നും വൈകാതെ തന്നെ അമേരിക്കയുടെ അറബ് രാജ്യത്തുള്ള അറബ് രാജ്യത്തുള്ള ഏറ്റവും വലിയ എയർബേസിന് നേരെ അറുപതോളം മിസൈലുകൾ വിട്ടു, പതിനഞ്ചെണ്ണം പതിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഇത്ര വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി വന്നതോടുകൂടി തങ്ങളുടെ രാജ്യം സുരക്ഷിതമല്ല എന്നൊരു ബോധ്യം അറബ് ലോകത്തിനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്.